Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LPUP 60 days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് പഠിക്കേണ്ട ഭരണഘടനയുടെ ഭാഗമാണ് ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഭൂമിശാസ്ത്രം, സാമ്പത്തിക ശാസ്ത്രം, രാഷ്ട്രതന്ത്രശാസ്ത്രം, സമൂഹശാസ്ത്രം ഈ നാല് ഭാഗത്ത് നിന്നും 5 മാർക്കിനുള്ള ചോദ്യങ്ങൾ മാത്രമേ ചോദിക്കുള്ളൂ. അതുകൊണ്ട് വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമേ ഈ ഭാഗങ്ങളിൽ നിന്നെല്ലാം വരാൻ സാധ്യതയുള്ളൂ. പിന്നെ ചോദിക്കുന്നത് 2 മാർക്കിൻ്റെ കറണ്ട് അഫയേഴ്സാണ്. അങ്ങനെ 7 മാർക്കിനാണ് ഈ ഒരു ഭാഗത്ത് നിന്നും ചോദിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസ് അനുസരിച്ച് കൊണ്ട് ഓരോ ടോപ്പിക്കും പഠിക്കാനായിട്ട് ശ്രമിക്കാം. ഇന്ത്യൻ ഭരണഘടനാ ദിനം നവംബർ 26 ആണ്. ഈ ദിവസം തിരഞ്ഞെടുക്കാനുള്ള കാരണം ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടന അംഗീകരിച്ച ദിവസമാണ്. നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭ, കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ഭരണഘടന അംഗീകരിച്ച ദിനമാണ് നവംബർ 26. 1949 നവംബർ 26-നാണ് ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യ റിപ്പബ്ലിക് ആയത് എന്നാണ്? 1950 ജനുവരി 26 ആണ്. ഇന്ത്യ റിപ്പബ്ലിക് ആയത് 1950 ജനുവരി 26. ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായ വർഷം 1946 നവംബറിലാണ്. 1946 നവംബറിലാണ് ഭരണഘടനാ നിർമ്മാണ സഭ അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി നിലവിൽ വന്നിട്ടുള്ളത്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യത്തെ സമ്മേളനം നടന്നത് 1946 ഡിസംബർ 9-നാണ്. ഡിസംബർ 9-നാണ് ആദ്യത്തെ സമ്മേളനം നടന്നത്. ഇത് അവസാനിച്ചത് ഡിസംബർ 23-നാണ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യത്തെ സമ്മേളനം 1946 ഡിസംബർ 9 മുതൽ ഡിസംബർ 23 വരെയായിരുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷനായിട്ട് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ തിരഞ്ഞെടുത്തത് 1946 ഡിസംബർ 11-നാണ്. 9ഉം 11ഉം 13ഉം നോട്ട് ചെയ്യുക. 9-ാം തീയതിയാണ് ആദ്യത്തെ സമ്മേളനം. 11-ാം തീയതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുടെ സ്ഥിരം അധ്യക്ഷനായി തിരഞ്ഞെടുത്തു. 13-ാം തീയതിയാണ് ജവഹർലാൽ നെഹ്റു ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ അല്ലെങ്കിൽ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത്. കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുടെ താൽക്കാലിക അധ്യക്ഷനായിരുന്ന വ്യക്തിയായിരുന്നു ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. ഭരണഘടനാ നിർമ്മാണ സഭയാണ് പിന്നീട് ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭയായി മാറിയത്. 1947 ഓഗസ്റ്റ് 14-ന് അർദ്ധരാത്രിയിലാണ് ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭയായി മാറിയത്. ഒരു നിയമനിർമ്മാണ സഭ എന്ന നിലയ്ക്ക് ഭരണഘടനാ നിർമ്മാണ സഭ ആദ്യമായി സമ്മേളിച്ചത് 1947 നവംബർ 17-നാണ്. ഈ സമ്മേളനത്തിൽ വെച്ചാണ് ജി.വി. മാവ്ലങ്കറിനെ സ്പീക്കറായി തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെയാണ് നിയമസഭയിലെ, നമ്മുടെ പാർലമെൻറ്റിലെ ആദ്യത്തെ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ജി.വി. മാവ്ലങ്കർ. കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച ഡേറ്റ് നമ്മൾ പഠിച്ചു. 1949 നവംബർ 26-നാണ് അംഗീകരിച്ചത്. പക്ഷേ ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങൾ ഭരണഘടനയിൽ ഒപ്പുവെച്ചത് 1950 ജനുവരി 24-നാണ്. ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണത്തിന് 2 വർഷവും 11 മാസവും 17 ദിവസവുമാണ് എടുത്തിട്ടുള്ളത്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന 1950 ജനുവരി 26-നാണ് ഇന്ത്യ റിപ്പബ്ലിക് ആയത്. റിപ്പബ്ലിക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജനങ്ങൾ നേരിട്ടോ അല്ലാതെയോ തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തി ഭരണത്തലവനായിട്ടുള്ള രാജ്യത്തെ പറയുന്നതാണ് റിപ്പബ്ലിക്. റിപ്പബ്ലിക് എന്ന ആശയം ഇന്ത്യ കടമെടുത്തിട്ടുള്ളത് ഫ്രാൻസിൽ നിന്നാണ്. ഔദ്യോഗികമായി ഇന്ത്യ അറിയപ്പെടുന്നത് റിപ്പബ്ലിക് ഓഫ് ഇന്ത്യ എന്നാണ്. ലോകത്തിലെ ഏറ്റവും പഴയ റിപ്പബ്ലിക് സാൻ മരീനോ ആണ്. ലോകത്തിലെ ഏറ്റവും ചെറിയ റിപ്പബ്ലിക് നൗറു ആണ്. റിപ്പബ്ലിക് ദിനത്തിലെ പരേഡ് നടക്കുന്നത് കർത്തവ്യപഥിലാണ്. ന്യൂഡൽഹിയിലെ രാജ്പഥിൻ്റെ പുതിയ പേരാണ് കർത്തവ്യപഥ്. ആ സമയത്ത് ദേശീയ പതാക ഉയർത്തുന്നത് ഡൽഹിയിലെ ചെങ്കോട്ടയിലാണ്. രാഷ്ട്രപതിയാണ് റിപ്പബ്ലിക് ദിനത്തിൽ ദേശീയ പതാക ഉയർത്തുന്നത്. ദേശീയ നിയമ ദിനമായി ആചരിക്കുന്നത് നവംബർ 26-ആണ്. ഭരണഘടനയെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി അംഗീകരിച്ച ദിവസമാണ് നവംബർ 26. ആ ദിവസത്തിനെയാണ് ദേശീയ നിയമ ദിനമായും ദേശീയ ഭരണഘടനാ ദിനമായും ആചരിക്കുന്നത്. ജനുവരി 26 റിപ്പബ്ലിക് ദിനമായി ആചരിക്കാൻ കാരണം 1929 ലാഹോർ സമ്മേളനം. നമുക്കറിയാം, ഡിസംബർ 31-നാണ് നടന്നത്. ഈ ഒരു ലാഹോർ സമ്മേളനത്തിൽ ഒരു പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം പാസാക്കിയിരുന്നു. അത് പ്രകാരം 1930 ജനുവരി 26-ന് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ ദിനമായിട്ട് ആഘോഷിച്ചിരുന്നു. ഇതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ജനുവരി 26 റിപ്പബ്ലിക് ദിനമായി തിരഞ്ഞെടുത്തത്. അതുകൊണ്ടാണ് 1949 നവംബർ 26-ന് ഭരണഘടന അംഗീകരിച്ചിട്ടും അത് നിലവിൽ വരാൻ ജനുവരി 26 വരെ കാത്തിരുന്നത്. അടുത്ത ചോദ്യം, ലോകത്തിൽ ആദ്യമായി എഴുതപ്പെട്ട ദൃഢ ഭരണഘടന അമേരിക്കൻ ഭരണഘടനയാണ്. ലോകത്തിൽ ആദ്യമായി എഴുതപ്പെട്ട ദൃഢ ഭരണഘടനയാണ് അമേരിക്കൻ ഭരണഘടന. ഒരു രാഷ്ട്രത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളും നിയമങ്ങളും അടങ്ങുന്ന ഒരു പ്രമാണത്തെ, ആധികാരികമായ പ്രമാണത്തെ പറയുന്നതാണ് ഭരണഘടന. കോൺസ്റ്റിറ്റ്യുവർ എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന പദം ഉത്ഭവിച്ചിട്ടുള്ളത്. ലോ ഓഫ് ലാൻഡ് എന്നറിയപ്പെടുന്നത് ഭരണഘടനയാണ്. രാഷ്ട്രത്തിൻ്റെ ഭരണം നടത്തുന്നതിനുള്ള നിയമങ്ങളുടെ ഉറവിടം ഭരണഘടനയാണ്. ഈ ഭരണഘടനയെ നമുക്ക് പ്രധാനമായിട്ടും രണ്ടായിട്ട് തിരിക്കാം. എഴുതപ്പെട്ടതെന്നും എഴുതപ്പെടാത്തതെന്നും, ലിഖിത ഭരണഘടന എന്നും അലിഖിത ഭരണഘടന എന്നും നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന ഇന്ത്യൻ ഭരണഘടനയാണ്. അടുത്ത ചോദ്യം, ലോകത്തിൽ ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയുള്ള രാജ്യം ഇന്ത്യയാണ്. എന്നാൽ ഏറ്റവും ചെറിയ ലിഖിത ഭരണഘടനയുള്ള രാജ്യം ഏതാണ്? അമേരിക്കയാണ്. അമേരിക്കയിലാണ് ആദ്യമായി എഴുതപ്പെട്ട ഭരണഘടന നിലവിൽ വന്നത്. അതുതന്നെയാണ് ഏറ്റവും ചെറിയ ലിഖിത ഭരണഘടന.
ഭരണഘടന എന്ന ആശയം ആദ്യമായിട്ട് ഉടലെടുത്തത് ബ്രിട്ടനിലാണ്. ലിഖിത ഭരണഘടന എന്ന ആശയം ഉദയം കൊണ്ടത് അമേരിക്കയിലാണ്. ഏറ്റവും പഴക്കമുള്ള ലിഖിത ഭരണഘടന എന്ന് ചോദിച്ചാലും അമേരിക്കൻ ഭരണഘടനയാണ്. അലിഖിത ഭരണഘടനയുള്ള, എഴുതപ്പെടാത്ത ഭരണഘടനയുള്ള പ്രധാനപ്പെട്ട രാജ്യങ്ങളാണ് Britain, Israel, New Zealand. Britain, Israel, New Zealand. American ഭരണഘടന നിലവിൽ വന്നത് 1789. ഈ വർഷത്തിനൊരു പ്രത്യേകതയുണ്ട്. ഫ്രഞ്ച് വിപ്ലവം നടന്ന വർഷമാണ് 1789. ആ വർഷമാണ് അമേരിക്കൻ ഭരണഘടന നിലവിൽ വന്നത്. അമേരിക്കൻ ഭരണഘടനയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ജെയിംസ് മാഡിസൺ ആണ്. അമേരിക്കൻ ഭരണഘടനയിലെ ആർട്ടിക്കിളുകളുടെ എണ്ണം, അനുച്ഛേദങ്ങളുടെ എണ്ണം 7 ആണ്. അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ് നമ്മൾ മൗലിക അവകാശങ്ങൾ കടമെടുത്തിട്ടുള്ളത്. അമേരിക്കൻ ഭരണഘടനയിലെ ബിൽ ഓഫ് റൈറ്റ്സ് എന്നുള്ള ഭാഗമുണ്ട്. ബിൽ ഓഫ് റൈറ്റ്സ്, അതിൽ നിന്നുമാണ് മൗലിക അവകാശങ്ങൾ എന്ന ആശയം ഇന്ത്യ കടമെടുത്തിട്ടുള്ളത്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ കരടു നിർമ്മാണ കമ്മിറ്റി അധ്യക്ഷനായിരുന്നു ഡോക്ടർ അംബേദ്കർ. ഇന്ത്യൻ ഭരണഘടനയുടെ കരടു നിർമ്മാണ കമ്മിറ്റി അധ്യക്ഷനായിരുന്നത് ഡോക്ടർ അംബേദ്കർ ആണ്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റിയാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അല്ലെങ്കിൽ കരടു നിർമ്മാണ കമ്മിറ്റി. ഇന്ത്യൻ ഭരണഘടനയുടെ കരട് രൂപം സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ളത്. 1947 ഓഗസ്റ്റ് 29-നാണ് ഈ കമ്മിറ്റിയെ നിയമിച്ചിട്ടുള്ളത്. ഇതിൽ 7 അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ചെയർമാൻ ഉൾപ്പെടെ 7 അംഗങ്ങളാണ്. ചെയർമാനായി വരുന്നത് BR Ambedkar ആണ്. മറ്റംഗങ്ങൾ KM Munshi, Muhammad Saadulla, Alladi Krishnaswami Iyer, N Gopalaswami Ayyangar, DP Khaitan, BL Mitter. Doctor BR Ambedkar, KM Munshi, Muhammad Saadulla, Alladi Krishnaswami Iyer, N Gopalaswami Ayyangar, DP Khaitan, BL Mitter. ഇതിലെ DP Khaitan അന്തരിച്ചതിനെ തുടർന്ന് നിയമിച്ച വ്യക്തിയാണ് TT Krishnamachari. ഖൈത്താനു പകരമായി വന്നത് TT കൃഷ്ണമാചാരിയാണ്. അതുപോലെ തന്നെ BL Mitter രാജിവെച്ചു, പകരമായി വന്ന വ്യക്തിയാണ് N Madhava Rao. താഴെ തന്നിട്ടുള്ളവയിൽ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരെല്ലാം അല്ലെങ്കിൽ അംഗങ്ങളിൽ ഉൾപ്പെടാത്തത് ആരൊക്കെ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ പേരുകളെല്ലാം നന്നായി പഠിച്ച് മനസ്സിലാക്കാം. ഡോക്ടർ BR Ambedkar ചെയർമാനായിരുന്നു. KM Munshi, Muhammad Saadulla, Alladi Krishnaswami Iyer, N Gopalaswami Ayyangar, DP Khaitan, BL Mitter. DP ഖൈത്തന് പകരം വന്ന വ്യക്തിയാണ് TT Krishnamachari. മിത്തറിന് പകരം വന്ന വ്യക്തിയാണ് N Madhava Rao. അടുത്തത്, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ സ്ഥിതി സമത്വം, മതേതരത്വം എന്നീ ആശയങ്ങൾ കൂട്ടിച്ചേർത്തത് എത്രാമത്തെ ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്? 42ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ സ്ഥിതി സമത്വം, മതേതരത്വം എന്നീ ആശയങ്ങൾ കൂട്ടിച്ചേർത്തത് 42-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്. ആമുഖം ഭരണഘടനയുടെ ഭാഗമാണ്. ഒരു തവണ മാത്രമേ ആമുഖം ഭേദഗതി ചെയ്തിട്ടുള്ളൂ. അത് 1976-ൽ 42-ാം ഭേദഗതിയിലൂടെയാണ് മാറ്റം വരുത്തിയിട്ടുള്ളത്.
ഈ ഒരു മാറ്റം നിലവിൽ വന്നത് 1977 ജനുവരി 3-നാണ്. 76-ൽ ഭേദഗതി നടന്നു, നിലവിൽ വന്നത് 77 ജനുവരി 3-നാണ്. ചെറു ഭരണഘടന എന്നറിയപ്പെടുന്ന ഭരണഘടനാ ഭേദഗതിയാണ് 42-ാം ഭേദഗതി. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്നത് 42-ാം ഭേദഗതിയാണ്. ഈ ഒരു ഭേദഗതിയിലൂടെ മാറ്റം കൊണ്ടുവന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് എന്നായിരുന്നു ആദ്യകാലത്ത് ആമുഖത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അതിന് പകരം പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക് എന്നാക്കി മാറ്റി. ഇവിടെ ആഡ് ചെയ്തത് സ്ഥിതി സമത്വവും മതേതരം എന്ന വാക്കുമാണ്. ഇതിൻ്റെ ഓർഡർ PSC മറ്റൊരു പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓർത്ത് വയ്ക്കുക, ആദ്യം വരുന്നത് പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക് എന്ന പേരിലാണ്. ഇതാണ് ഒന്നാമത്തെ മാറ്റം. ഇനി അടുത്തൊരു മാറ്റം, രാഷ്ട്രത്തിൻ്റെ ഐക്യം എന്നതിന് പകരം രാഷ്ട്രത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും എന്നാക്കി മാറ്റി. അഖണ്ഡത എന്ന വാക്ക് കൂട്ടിച്ചേർത്തു. അപ്പോൾ ഇവിടെ ആമുഖത്തിൽ സോഷ്യലിസം, മതനിരപേക്ഷത, അഖണ്ഡത എന്നീ വാക്കുകളാണ് കൂട്ടിച്ചേർത്തത്. ഈ ആമുഖം ഭേദഗതി ചെയ്യുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രപതിയായിരുന്ന വ്യക്തി ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്. പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തി ഇന്ദിരാഗാന്ധിയും. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് ഭരണഘടനയുടെ ആത്മാവ്, ഭരണഘടനയിലേക്കുള്ള താക്കോൽ എന്നിങ്ങനെയാണ്. ഭരണഘടനയുടെ ആത്മാവ്, ഭരണഘടനയിലേക്കുള്ള താക്കോൽ എന്നിങ്ങനെ ആമുഖത്തെ വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. അതുപോലെ ആമുഖത്തെ ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ്, ഐഡൻറ്റിറ്റി കാർഡ് എന്ന് വിശേഷിപ്പിച്ചത് NA പൽക്കിവാലയാണ്. NA Palkhivala. Horoscope എന്ന് വിശേഷിപ്പിച്ചത്, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ ഹൊറോസ്കോപ്പ് എന്ന് വിശേഷിപ്പിച്ചത് KM മുൻഷിയാണ്. KM Munshi. ഭരണഘടനയുടെ സാരാംശം ആണ് ആമുഖം എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഏണസ്റ്റ് ബാർക്കർ. Ernest Barker. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു 1949 ഡിസംബർ 13-ന് ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചു എന്ന് പറഞ്ഞിരുന്നു. ആ ലക്ഷ്യപ്രമേയമാണ് പിന്നീട് ഭരണഘടനയുടെ ആമുഖമായി മാറിയത്. അടുത്ത ചോദ്യം, മൗലിക അവകാശങ്ങൾ ഏത് ഭരണഘടനയിൽ നിന്നും കടമെടുത്തതാണ്? അമേരിക്കൻ ഭരണഘടന. നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, അമേരിക്കൻ ഭരണഘടനയിലെ ബിൽ ഓഫ് റൈറ്റ്സിൽ നിന്നാണ് മൗലിക അവകാശങ്ങൾ കടമെടുത്തിട്ടുള്ളത്. മൗലിക അവകാശങ്ങളെപ്പറ്റി പ്രതിപാദിച്ചിരിക്കുന്ന ഭരണഘടനയുടെ ഭാഗം 3ആണ്. മൂന്നാമത്തെ ഭാഗത്താണ് മൗലിക അവകാശങ്ങളെക്കുറിച്ച് പറയുന്നത്. ആർട്ടിക്കിൾ 12 മുതൽ 35 വരെയാണ് ഈ മൗലിക അവകാശങ്ങളിൽ ഉൾപ്പെടുന്നത്. വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് മൗലിക അവകാശങ്ങളാണ്. സർദാർ വല്ലഭായ് പട്ടേലാണ് മൗലിക അവകാശങ്ങളുടെ ശില്പി. മൗലിക അവകാശങ്ങളുടെ സംരക്ഷകൻ എന്ന് ചോദിക്കുകയാണെങ്കിൽ സുപ്രീം കോടതിയാണ്. 1978-ന് മുൻപ് മൗലിക അവകാശങ്ങളുടെ എണ്ണം 7 എണ്ണമായിരുന്നു. നിലവിൽ 6 എണ്ണമാണ് മൗലിക അവകാശമായിട്ടുള്ളത്. 1978-ൽ 44-ാം ഭേദഗതി പ്രകാരം സ്വത്തവകാശത്തെ നിയമപരമായ അവകാശമാക്കി മാറ്റി.
ആദ്യകാലത്ത് സ്വത്തവകാശം നമ്മുടെ മൗലിക അവകാശമായിരുന്നു. അതിൻ്റെ പേരിൽ കുറേ ആളുകൾ സ്വന്തമായി ഭൂമി വാങ്ങുകയും സ്ഥലങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തതോടുകൂടി മറ്റുള്ളവർക്ക് സ്ഥലം കിട്ടാത്ത അവസ്ഥയായി. അപ്പോൾ അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു ഭേദഗതി ചെയ്തിട്ടുള്ളത്. നിലവിൽ മൗലിക അവകാശങ്ങളുടെ എണ്ണം 6 ആണ്. ഒന്നാമത്തേത് സമത്വത്തിനുള്ള അവകാശമാണ്. ആർട്ടിക്കിൾ 14 മുതൽ 18 വരെയാണ് സമത്വത്തിനുള്ള അവകാശം. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ് രണ്ടാമത്തേത്. ആർട്ടിക്കിൾ 19 മുതൽ 22 വരെയാണ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. മൂന്നാമത്തേത് ചൂഷണത്തിനെതിരെയുള്ള അവകാശമാണ്. ആർട്ടിക്കിൾ 23ഉം 24ഉമാണ് അതിൽ വരുന്നത്. അടിമവേലയും മനുഷ്യക്കടത്തും തടയുന്നതാണ് ആർട്ടിക്കിൾ 23. ഫാക്ടറികളിലും മറ്റും ബാലവേല തടയുന്നതാണ് ആർട്ടിക്കിൾ 24. നാലാമത്തേത് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ്. ആർട്ടിക്കിൾ 25 മുതൽ 28 വരെയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. അഞ്ചാമത്തേത് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശമാണ്. ആർട്ടിക്കിൾ 29ഉം 30ഉമാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ആറാമത്തേത് ഭരണഘടനാ സംബന്ധമായ പരിഹാര മാർഗങ്ങൾക്കുള്ള അവകാശമാണ്, അതായത് റിട്ടുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ആർട്ടിക്കിളുകളെക്കുറിച്ച് നേരത്തെ ഞാൻ ഒരു ക്ലാസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്ത് തരാം, അതും കൂടെ ഒന്ന് പഠിച്ചെടുക്കുക. ഇനി നമുക്ക് അടുത്തത് നോക്കാം. മാർഗനിർദ്ദേശക തത്വങ്ങൾ, directive principles of state policy. ഭരണഘടനയിൽ നാലാം ഭാഗത്താണ് nirdesaka thatwangal ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആർട്ടിക്കിൾ 36 മുതൽ 51 വരെയുള്ള വകുപ്പുകളാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ക്ഷേമരാഷ്ട്രം എന്ന ലക്ഷ്യത്തോടെ രൂപീകരിച്ചതാണ് nirdesaka thatwangal. ഇതിൽ ഗാന്ധിയൻ ആശയങ്ങളും സോഷ്യലിസ്റ്റ് ആശയങ്ങളും ലിബറൽ ആശയങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തത് മൗലിക കടമകളാണ്. ഭരണഘടനയുടെ 4A എന്ന ഭാഗത്താണ് മൗലിക കടമകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മൗലിക അവകാശങ്ങൾ മൂന്നാം ഭാഗത്തും നാലാമത്തെ ഭാഗത്താണ് നിർദ്ദേശക തത്വങ്ങൾ. മൗലിക കടമകൾ 4Aയിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മൗലിക അവകാശങ്ങളുടെ ആർട്ടിക്കിൾ 12 മുതൽ 35 വരെയാണ്. 36 മുതൽ 51 വരെ നിർദ്ദേശക തത്വങ്ങളും 51Aയിലാണ് മൗലിക കടമകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 1976-ലെ 42-ാം ഭേദഗതി പ്രകാരമാണ് മൗലിക കടമകൾ കൂട്ടിച്ചേർത്തത്. ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് മൗലിക കടമകൾ ഭരണഘടനയിൽ ഉണ്ടായിരുന്നില്ല. USSRൻ്റെ ഭരണഘടനയിൽ നിന്നാണ് ഇന്ത്യ മൗലിക കടമകൾ എന്ന ആശയം കടം കൊണ്ടിട്ടുള്ളത്. സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് മൗലിക കടമകൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്. സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം. ഇത് നിലവിൽ വരുന്ന സമയത്ത് 10 മൗലിക കർത്തവ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. 2002-ലെ 86-ാം ഭേദഗതി പ്രകാരം മൗലിക കർത്തവ്യങ്ങളുടെ എണ്ണം 11 മാറി. നിലവിൽ 11 മൗലിക കടമകളാണ് ഉള്ളത്. കൂടുതൽ കാര്യങ്ങൾ ഈ ഭാഗത്ത് നിന്നും പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കാം. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.